സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ആടുജീവിതം. മലയാളത്തിൽ ഏറ്റവുമധികം വിറ്റഴിച്ച നോവലുകളിലൊന്ന് സിനിമാ രൂപത്തിൽ വരുമ്പോൾ അതിന് പിന്നിൽ ബ്ലസ്സി എന്ന സംവിധായകന്റെയും പൃഥ്വിരാജ് എന്ന നടന്റെയും സമർപ്പണമുണ്ട്. 16 വർഷത്തോളം ഈയൊരൊറ്റ സിനിമയ്ക്കായി ബ്ലസ്സി മാറ്റിവെച്ചു. 30 കിലോയോളം കുറച്ചാണ് പൃഥ്വി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ചിത്രത്തിന്റെ ഷൂട്ട് തീരുന്നതുവരെ യഥാർത്ഥ നജീബിനെ കാണണ്ടെന്ന് തീരുമാനിച്ചെന്നും അങ്ങനെ തീരുമാനിച്ചത് താനും ബ്ലസ്സിയും കൂടെയാണെന്നും പൃഥ്വി പറഞ്ഞു. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ക്ലബ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വി ഇക്കാര്യം പറഞ്ഞത്. യഥാർത്ഥ നജീബിനെക്കുറിച്ച് ബെന്യാമിൻ എഴുതിയ ഒരു എഴുത്തുകാരന്റെ ഭാവന ചേർത്താണ് ബ്ലസ്സി ഈ സിനിമയുടെ തിരക്കഥ എഴുതിയതെന്നും അതനുസരിച്ച് അഭിനയിക്കുക മാത്രമായിരുന്നു തന്റെ ഉത്തരവാദിത്തമെന്നും പൃഥ്വി പറഞ്ഞു. ആക്ച്വലി അങ്ങനെയൊരു തീരുമാനമെടുത്തത് ഞാനും ബ്ലസ്സി ചേട്ടനും കൂടിയാണ്. കാരണം നജീബ് എന്ന വ്യക്തി അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അയാളുടെ കൂടെ 4-5 മാസം സ്പെൻഡ് ചെയ്താണ് ബെന്യാമിൻ ആ നോവൽ എഴുതിയത്. ആ നോവലിലേക്ക് ബ്ലസ്സി എന്ന സംവിധായകന്റെ ഭാവന കൂടി ചേർത്ത് ഒരു തിരക്കഥ തയ്യാറാക്കി വെച്ചു. ആ തിരക്കഥക്കനുസരിച്ച് അഭിനയിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ജോലി.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
യഥാർത്ഥ നജീബിനെ പോയി കണ്ട് അദ്ദേഹത്തിന്റെ മാനറിസം പിക്കപ്പ് ചെയ്യുക അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ള പോലത്തെ ആവശ്യം ഈ പോർട്രേയിൽ ഇല്ല എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്. അദ്ദേഹത്തെ ഇപ്പോൾ കാണണ്ട, എന്റെയും ബ്ലസ്സി ചേട്ടന്റെയും ഒരു ഇമാജിനേഷനിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചത് അങ്ങനെയാണ്. ആടുജീവിതത്തിന്റെ ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഷോട്ട് കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യമായി ചെയ്തത് നജീബുമായി ഒരു ദീർഘ സംഭാഷണം നടത്തുക എന്നതായിരുന്നു. അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചതിന്റെ പതിനായിരത്തിലൊന്ന് എപ്പോഴെങ്കിലും എൻ്റെയുള്ളിൽ കൂടി കടന്നുപോയിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്, പൃഥ്വി പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.